സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന ജില്ലാ താരങ്ങൾക്കുള്ള പ്രത്യേക വിദഗ്ധ പരിശീലന പരിപാടി ആരംഭിച്ചു ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമിട്ട ഡീൻ എം പി നടപ്പിലാക്കുന്ന റൈസ് പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടു ദിവസത്തെ പ്രത്യേക പരിശീലനം ഒരുക്കിയിരിക്കുന്നത് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറ്റി പത്തോളം കായിക താരങ്ങൾ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നു സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇടുക്കിയുടെ കായിക മുന്നേറ്റം ലക്ഷ്യമിട്ട് ഡീൻകുര്യാക്ലോസ് എം പി റൈസ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്ന കായിക പരിശീലനം നെടുങ്കണ്ണം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു ഇടുക്കി റവന്യൂ ജില്ലാ കായികമേളയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി സംസ്ഥാന സ്കൂൾ കായികമേളയിലേക്ക് യോഗ്യത നേടിയ കായിക താരങ്ങൾക്ക് രണ്ട് ദിവസത്തെ വിദഗ്ദ്ധ പരിശീലനമാണ് നൽകുന്നത് നൂറ്റി പത്തോളം കായിക താരങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത് ദേശീയ പരിശീലകരായ ഡോക്ടർ ജോർജ് ഇമ്മാനുവേൽ എം എ ജോർജ് എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത് ജില്ലാ അത്ലറ്റിക് അസോസിയേഷനും ആർ ഡി എസ് ജി മേൽനോട്ടം വഹിക്കും കായിക താരങ്ങൾക്ക് ലഭിക്കുന്ന ഈ വിദഗ്ദ്ധ പരിശീലനം സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വഴിയൊരുക്കുമെന്ന് ഡീൻകുര്യാക്കോസ് എം പറഞ്ഞു ടീം ഒരുമിച്ചുള്ള പരിശീലനത്തിലൂടെ റിലേ പോലുള്ള ഇനങ്ങളിൽ കോർഡിനേഷൻ മെച്ചപ്പെടുത്താനും കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും കഴിയും പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യമായി നൽകുന്നുണ്ട് ഇതോടൊപ്പം ജില്ലാ ടീമിലെ മുഴുവൻ താരങ്ങൾക്കും ജേഴ്സിയും സൗജന്യമായി നൽകും ഇതിനു മുമ്പ് സംസ്ഥാന കായികമേളയ്ക്ക് മുന്നോടിയായി റവന്യൂ ജില്ലാ ടീം അംഗങ്ങൾക്ക് ഒരുമിച്ച് വിദഗ്ധ പരിശീലനം നൽകാൻ കഴിഞ്ഞിരുന്നില്ല ജില്ലയിലെ കായിക പരിശീലന രംഗത്തെ ആധുനിക സൗകര്യങ്ങളുടെയും വിദഗ്ധ കായിക പരിശീലന ലഭ്യതയുടെയും അപര്യാപ്തത പരിഹരിക്കുവാൻ വരും വർഷങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ റൈസ് പദ്ധതിയിലൂടെ എം പി ലക്ഷ്യമിടുന്നുണ്ട് പരിശീലന പരിപാടി ഡീൻ ഗുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനതലത്തിൽ അറിയപ്പെടുന്ന കായിക താരങ്ങൾ അവർ പക്ഷേ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ആയിരിക്കാം പെർഫോം ചെയ്തിട്ടുണ്ടാവുക പക്ഷേ അവർ ഇടുക്കിക്കാരാണ് അപ്പോൾ ആ ഒരു കായിക പെരുമ നമ്മുടെ നാടിന് അവകാശപ്പെടാൻ കഴിയും എന്നുള്ളതാണ് അപ്പോൾ ഇടുക്കിയുടെ കായിക കരുത്ത് അതിൻ്റെ മാക്സിമം എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ആ ഒരു നിലയിലേക്കുള്ള ആദ്യ പടിയായിട്ടാണ് ഈ പരിശീലന ക്യാമ്പിനെ നിങ്ങൾ കാണേണ്ടത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റും റൈസ് കോർഡിനേറ്ററുമായ വി ഡി എബ്രഹാം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആർ ഡി എസ് ഡി എ സെക്രട്ടറി പി എസ് സുനീഷ് പരിശീലകൻ ഡോക്ടർ ജോർജ് ഇമ്മാനുവേൽ റിട്ടയേർഡ് സായി കോച്ച് എം എ ജോർജ് ജോയി തോമസ് അത്ലറ്റിക് അസോസിയേഷൻ സെക്രട്ടറി കെ കെ ഷിജോ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ നെടുങ്കണ്ടം